നമസ്കാരം. ഇരുചക്രവാഹന തട്ടിപ്പ് കേസ് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് നീണ്ടതോടെ തടി തപ്പാൻ നേതാക്കളുടെ നീക്കം. പദ്ധതിക്കെതിരെ പരാതി പ്രവാഹം ആരംഭിച്ചതോടെ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണന്റെ സൈൻ പദ്ധതിയിൽ പണം നിക്ഷേപിച്ചവർക്ക് ചെക്ക് നൽകി തടി രക്ഷിക്കാൻ ശ്രമം തുടങ്ങി. എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ Society for Integrated Growth of the Nation പദ്ധതിയിൽ പണം നിക്ഷേപിച്ച് മാസങ്ങളായി സ്കൂട്ടർ കാത്തിരിക്കുന്നവർ അന്വേഷിച്ചു വന്നു തുടങ്ങിയതോടെയാണ് ചെക്ക് വിതരണം തുടങ്ങിയത്. മണി ചെയിൻ തട്ടിപ്പിന്റെ മറ്റൊരു രൂപമാണ് പദ്ധതിയെന്ന് ബോധ്യമായതോടെയാണ് പലരും പണം തിരികെ ആവശ്യപ്പെട്ടു തുടങ്ങിയത്. ഇരുചക്ര വാഹനങ്ങളടക്കം പകുതി വിലയ്ക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്ന കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറും. ഇത് സംബന്ധിച്ച ശുപാർശ വ്യാഴാഴ്ച സംസ്ഥാന പോലീസ് മേധാവിക്ക് ADGP Manoj Abraham കൈമാറും. പൊതുമേഖലയിലേതുൾപ്പെടെ വൻകിട കമ്പനികളുടെ സാമൂഹ്യ ഉത്തരവാദിത്ത ഫണ്ടിന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. മുഖ്യപ്രതി തൊടുപുഴ കുടയത്തൂർ സ്വദേശി അനന്തകൃഷ്ണനെതിരെ നവംബർ 15-ന് മൂവാറ്റുപുഴയിലാണ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത്. മിക്ക ജില്ലകളിലും ഇപ്പോൾ കേസുണ്ട്. ഇതിന് പുറമെയാണ് രാഷ്ട്രീയക്കാരും ആരോപണത്തിൽ എത്തുന്നത്. BJP നേതാവ് എ എൻ രാധാകൃഷ്ണനെതിരെയും അന്വേഷണമുണ്ടാകും. പകുതി വിലയ്ക്ക് ഗൃഹോപകരണങ്ങളും ലാപ്ടോപ്പും തയ്യൽ മെഷീനും സ്കൂട്ടറും നൽകുമെന്നാണ് സർക്കാർ ഇതര സന്നദ്ധ സംഘടനകളുടെ കോൺഫെഡറേഷന്റെ പേരിലുള്ള പരസ്യം. ഇത് വിശ്വസിച്ച് പണം നൽകിയവരാണ് ചതിക്കപ്പെട്ടത്. നിലവിൽ 35 കേസ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിവിധ കേസുകളിലായി 36 കോടിയുടെ തട്ടിപ്പ് നടന്നതായിട്ടാണ് പരാതി. കുറഞ്ഞത് 1000 കോടിയുടെയെങ്കിലും തട്ടിപ്പ് നടന്നിട്ടുണ്ടാകാമെന്നാണ് പോലീസ് കരുതുന്നത്. അനന്തകൃഷ്ണനും എ എൻ രാധാകൃഷ്ണനും ചേർന്ന് 2023-ലാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. അനന്തകൃഷ്ണൻ കോർഡിനേറ്ററായ നാഷണൽ NGOs കോൺഫെഡറേഷനും എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ സൈൻ സംഘടനയും ചേർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏതാനും പേർക്ക് ഇരുചക്രവാഹനം നൽകിയിരുന്നു. ഇത് പദ്ധതിയുടെ വിശ്വാസ്യത കൂട്ടി. കൂടുതൽ പേർ പണമടയ്ക്കുകയും കാത്തിരിക്കുന്നവരുടെ എണ്ണവും കാലാവധിയും വർദ്ധിക്കുകയും ചെയ്തതോടെ പദ്ധതി സംശയനിഴലിലായി. തുടർന്നാണ് പരാതികൾ ഉയർന്നത്. അനന്തുകൃഷ്ണൻ BJP നേതാക്കളുമായി പരിചയപ്പെട്ടത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെ പ്രമീളാദേവി വഴിയാണെന്നും സൂചനയുണ്ട്. 2012 2017 വരെ വനിതാ കമ്മീഷൻ അംഗമായിരിക്കെ അനന്തുകൃഷ്ണൻ ഇവരുടെ PA ആയിരുന്നു. അന്ന് കോൺഗ്രസ് നേതാവായിരുന്നു പ്രമീളാദേവി. 2017-ന് ശേഷം പ്രമീളാദേവി BJPയിൽ ചേർന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചു തോറ്റു. അന്ന് ഇവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് അനന്തകൃഷ്ണനായിരുന്നുവെന്ന് ആക്ഷേപമുണ്ട്. പ്രമീളാദേവി വഴിയാണ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ അടക്കമുള്ള നേതാക്കളുമായി ഇയാൾ പരിചയപ്പെട്ടതെന്നാണ് സൂചന. തുടർന്നാണ് അനന്തുകൃഷ്ണൻ കോർഡിനേറ്ററായ നാഷണൽ NGOs കോൺഫെഡറേഷനും എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ Society for Integrated Growth of Nation സംഘടനയും ചേർന്ന് ഇരുചക്ര വാഹന വിതരണ പദ്ധതി തുടങ്ങിയത്. അനന്തകൃഷ്ണനെ തനിക്ക് പരിചയപ്പെടുത്തിയത് പ്രമീളാദേവിയാണെന്ന് BJP സംസ്ഥാന സമിതി അംഗം തൊടുപുഴ മുട്ടം സ്വദേശിനി കെ എൻ ഗീതാകുമാരി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഗീതാകുമാരി നൽകിയ ചെക്ക് കേസിൽ അനന്തകൃഷ്ണൻ മുട്ടം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ വിചാരണ നേരിടുകയാണ്. പാലക്കാടുള്ള സ്വകാര്യ ആശുപത്രിയും കോട്ടമല എസ്റ്റേറ്റും വാങ്ങാൻ പലരിൽ നിന്നായി 300 കോടി രൂപ സമാഹരിക്കുന്നുവെന്ന് പറഞ്ഞ അനന്തകൃഷ്ണൻ തന്റെ പക്കൽ നിന്ന് 25 ലക്ഷം രൂപ വാങ്ങിയെന്നായിരുന്നു ഗീതാകുമാരിയുടെ പരാതി. തുക മടക്കി നൽകാമെന്ന ധാരണയിൽ അനന്തകൃഷ്ണൻ നൽകിയ 5 ചെക്കുകൾ മടങ്ങി. അതിനിടെ അനന്തകൃഷ്ണന്റെ 3 വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നോവ ക്രിസ്റ്റയും ടാറ്റ നെക്സോൺ EVയും അടക്കമാണ് കസ്റ്റഡിയിലെടുത്തത്. ഇതിനു പുറമെ നിരവധി ആഡംബര വാഹനങ്ങൾ ഇയാൾ ഉപയോഗിച്ചിരുന്നതായിട്ടാണ് വിവരം.
ഇരുചക്ര വാഹനമടക്കം പകുതി വിലയ്ക്ക് നൽകുമെന്ന് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയ അനന്തുകൃഷ്ണൻ അക്കൗണ്ടുകളിലൂടെ നടത്തിയത് 480 കോടിയുടെ ഇടപാടായിരുന്നു. പ്രതിയുടെ 12 അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ഇതിൽ 3.25 കോടി രൂപയാണ് ഇപ്പോഴുള്ളത്. ഒക്ടോബറിൽ മരവിപ്പിച്ച 2 അക്കൗണ്ടിലാണ് കൂടുതൽ തുകയും. Social B Ventures, Professional Services Innovations എന്നീ സ്ഥാപനങ്ങളുടെ പേരിലായിരുന്നു ഈ 2 അക്കൗണ്ടും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് കോടികളുടെ ക്രമക്കേട് നടന്നതായി കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് അന്വേഷണ റിപ്പോർട്ട് DGPക്ക് കൈമാറി. കഴിഞ്ഞ നവംബർ 15-നാണ് അനന്തകൃഷ്ണനെതിരെ മൂവാറ്റുപുഴ പോലീസ് ആദ്യ കേസെടുത്തത്.